ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത് സൗദി അറേബ്യയിലെ അൽബഹ ബൽജുറൂഷിയിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള കരിങ്കല്ലുകൾ കൊണ്ട് തീർത്ത ഒരത്ഭുതമുണ്ട്. ഏതാണെന്നല്ലേ, കാണാം. ഇത് ബൽജുറൂഷിയിലെ ചരിത്രപ്രസിദ്ധമായ സൂഖ് സബത്താണ്. പുരാതന കാലം മുതൽ ശനിയാഴ്ച മാത്രം പ്രവർത്തിക്കുന്ന ചന്തയാണ്. ഇന്നും അത് നിലനിന്നു പോകുന്നു. ഈ ചന്തയുടെ തിരക്കുകളിൽ നിന്നും അല്പം മാറി ഈ ചെറിയ വഴികളിലൂടെ നടക്കുമ്പോൾ നമ്മൾ എത്തുന്നത് നൂറ്റാണ്ടുകൾക്ക് പിന്നിലെ കാഴ്ചകളിലേക്കാണ്. വഴിയുടെ ഇരുവശത്തും കരിങ്കല്ലുകൾ മനോഹരമായി അടുക്കി വച്ചിരിക്കുന്നു. സിമൻറ്റും കമ്പികളും ഇല്ലാതിരുന്ന കാലത്ത് പൂർവികർ കല്ലും കളിമണ്ണും കൊണ്ടുണ്ടാക്കിയ പഴയ വീടുകൾ ഇന്നും ഇവിടെ ഓർമ്മകളായി നിലനിൽക്കുന്നു. അങ്ങനെ നമ്മൾ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ആ അത്ഭുതത്തിൻ്റെ അടുത്തെത്തി. ഇതാണ് സഫ മസ്ജിദ്. ഈ വലിയ പാറയുടെ പേരാണ് സഫ. അതിനോട് ചേർന്ന് പണിതതിനാലാണ് സഫ എന്ന് ഈ പള്ളിക്ക് പേര് ലഭിച്ചത്. ഏകദേശം 1400 വർഷത്തോളം പഴക്കമുള്ള ഈ പള്ളി ഹിജറ 46-ൽ സ്വഹാബി വര്യനായ സുഫിയാൻ ബിൻ ഔഫ് അൽ ഗാമിദി റളിയല്ലാഹു അൻഹു ആണ് ഇത് നിർമ്മിച്ചത്. ഇതിൻ്റെ നിർമ്മാണം മദ്മാക്ക് എന്ന പൗരാണിക ശൈലിയിലാണ്. അടിത്തറയിൽ നിന്നും വലിയ വലിയ കല്ലുകൾ പരസ്പരം കോർത്ത് വെച്ച് ഉയരം കൂടുന്തോറും കല്ലുകളുടെ വലിപ്പം കുറഞ്ഞു വരുന്നതും മുകളിൽ നിന്നുമുള്ള മർദ്ദം കൊണ്ട് ബലപ്പെടുന്നതുമായ ഒരു അത്ഭുത വിദ്യയാണ്. ആധുനിക സംവിധാനം ഇല്ലാതിരുന്ന കാലത്ത് ഈ പടികൾ വഴി പള്ളിയുടെ മുകളിൽ കയറി നിന്നാണ് ബാങ്ക് വിളിച്ചിരുന്നത്. ഈ കാണുന്ന മനോഹരമായ സ്ഥലം വുളൂ എടുക്കാൻ ഉപയോഗിച്ചിരുന്ന സംവിധാനമാണ്. മലമുകളിൽ നിന്ന് ഒഴുകി വരുന്നതോ മറ്റൊരാൾ ഒഴിച്ചു കൊടുക്കുന്നതോ ആയ വെള്ളം ഈ ചാലുകളിലൂടെ ഈ കുഴികളിലെത്തും. ഇവിടെ നിന്ന് വുളൂ എടുക്കും. ബാക്കി വെള്ളം ഈ ചാലുകളിലൂടെ കൃഷി സ്ഥലത്തെത്തും. ധാരാളം വെള്ളം ഉപയോഗിക്കുന്നതിന് പകരം മിതമായി ഉപയോഗിക്കുന്ന ഈ രീതിക്ക് മഹാക്കിർ എന്നാണ് ഇവിടുള്ളവർ പറയുക. പൂർവികരുടെ ആ അറിവും ബുദ്ധിയും അത് അപാരം തന്നെയാണ്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവിൻ്റെ ചരിത്ര പള്ളികളെ സംരക്ഷിക്കാനുള്ള പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2023 ഫെബ്രുവരി 13-ന് ആരംഭിച്ച പുനരുദ്ധാരണം 8 മാസം കൊണ്ട് പൂർത്തിയാക്കി. ഏകദേശം 150 മീറ്റർ വിസ്താരമുള്ള ഈ പള്ളിയിൽ ഒരേ സമയം 80-ലധികം ആളുകൾക്ക് നിസ്കരിക്കാം. പള്ളിയുടെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്നത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള അറാറ് മരത്തിൻ്റെ 2 തൂണുകളാണ്. ഇന്നും കേടുപാടുകൾ കൂടാതെ അവ നിലനിൽക്കുന്നുണ്ട്.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ പള്ളിയെ അതിന്റെ തനിമയ്ക്ക് ഒട്ടും മാറ്റം വരുത്താതെ അടുത്ത തലമുറയ്ക്കായി നിലനിർത്തിയതിനാൽ നിലവിലിവിടെ പ്രാർത്ഥനകൾക്ക് അനുമതിയില്ല. ഈ വാതിലിന് അപ്പുറത്തുള്ള ലോകം ഒന്ന് കാണാൻ കഴിയാത്ത വിഷമം ഉള്ളിലൊതുക്കി തൽക്കാലം പടിയിറങ്ങുന്നു. വീണ്ടും കാണാം.